ഹലോ, സൗണ്ട് കേൾക്കുന്നുണ്ടാ? കൊടിയേറ്റാണ്, കൊടിയേറ്റ്. പോവണം, പക്ഷേ ഭയങ്കര മഴടാ. കണ്ടാ, ഭയങ്കര മഴ. ചായ കുടിച്ചാ? എല്ലാവരും ചായ കുടിച്ചോ? ഇപ്പം സാധാരണ നമുക്കിവിടെ കൊടിയേറ്റിന് ഇങ്ങനെ റാലിയൊക്കെ കൊണ്ടുപോകുന്നതാണ് കേട്ടാ. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര മഴ, അതുകൊണ്ട് കൊണ്ടുവരുമോ ഇല്ലയെന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇപ്പോൾ നേരം വെളുത്തു, പരപര പരപരാന്ന് വെളുത്തു. അതാണ് ഞാൻ ലൈവ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടത് നേരം വെളുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണേ. അപ്പം ആരൊക്കെയോ എന്റെ ഹൗസ് ഓണറിന്റെ അടുത്ത് വരുന്നുണ്ട്, എന്റെ പിന്നെ എന്താണ്, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, ഞാൻ ഭയങ്കര പിഴയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പുണ്യവതിയായ ആരോ ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറന്നുപോയെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് കരുതിയതാണേ. അപ്പോൾ വരുമല്ലോ അല്ലേ? എനിക്ക് വൈകുന്നേരം എന്റെ മക്കളെയും കൊണ്ടൊന്ന് ബീമാപള്ളിയിൽ പോണേ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഗം വരുമല്ലോ അല്ലേ?